സസ്പെൻസ്. അവരുടെ മുഖം കണ്ടാൽ നിങ്ങൾ എന്താ പറയുക, ഭയങ്കര സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളാണ്.
कान्छी कहाँ छ?
കഞ്ചി കഞ്ച കഞ്ഞി കുടിച്ചോന്നാണോ?
ओइ
അടുത്ത മലയുടെ ഈ മല തന്നെ അടുത്ത സ്റ്റെപ്പിലെത്തി. ഇവിടെ ഇതാ അടുത്ത വീട് മലയാളം. ആ യെസ് സേവാരേ. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ മറ്റൊരു സത്യം തിരിച്ചറിഞ്ഞത്. നമ്മുടെ ശിഖ തറ തറ ആ ഇതുണ്ടല്ലോ, ഇവരിവിടെ ഇതിൻ്റെ അകത്ത് ദാലിനകത്ത് ഇട്ടിട്ട് യൂസ് ചെയ്യുന്ന ഒരു തരം ചീരയാണ് കേട്ടോ. ഓ ചൊറിയുന്നുണ്ട് എൻ്റെ
हाँ, उसको वो करता है, जैसे लाइक खुजली करता है।
ആ എന്താണ് ചൊറിയുന്ന ഒരു സാധനം എനിക്ക് കുറച്ച് തന്നത്. യെസ്, ഫൈനലി മല കയറി കയറി. This is
नानी बोलो नानी बोल्यो एकदम खायो गनायो नानी बोल्यो।
ഇത് ഇവിടുത്തെ ട്രഡീഷണൽ രീതിയാണ് കേട്ടോ, ഇതിങ്ങനെ ഇട്ടിട്ട് welcome ചെയ്യുന്നത്. ഹലോ, നമസ്തേ.
Namaste.
नमस्ते। सेवारो।
<laughs> ഓക്കെ, സെവാര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവരുടെ ഒരു ട്രഡീഷണൽ വിഷിംഗ് ആണ്. സോ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്കും പുത്തൻ കാഴ്ചകളിലേക്കും നമ്മളുടെ സിക്കിമിൻ്റെ മണ്ണിൽ നിന്നും വീണ്ടും സ്വാഗതം. സ്വാഗതം.
Sagar.
Okay, ഞാനുണ്ടല്ലോ എന്തായാലും നമ്മുടെ ശിഖേൻ്റെ കൂടെ ശിഖയുടെ വീട്ടിലാണുള്ളത്. അപ്പം this is ശിഖയുടെ ബ്രദറാണ്. ഹായ്, ഇത് ബ്രദറാണ്. പിന്നെ ശിഖ ഞാൻ ഓൾറെഡി പരിചയപ്പെടുത്തിയല്ലോ. സോ ആപ്കാ ചാനൽ കാ നാം ക്യാ ബോലാ?
B raj Sikkim vlogs.
Okay, Bhaiyyaji ഈ ഒരു നാട്ടിലെ ഒരു എന്താ പറയുക വ്ളോഗറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭയ്യാജിയുടെ കൂടെ നമ്മളിപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തായിട്ട് കറങ്ങാൻ പോവാണ്. Shikha, when you will be ready, so we will go and come back, then together we can go meet Parmila.
Uh, but I I will take ten to fifteen minutes.
Okay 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 let's go in that time.
Okay. Go and come fast. Okay.
Okay ആ ഓക്കെ.
Bye. Enjoy.
അപ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ മറ്റേ ഈ ഇവിടുത്തെ ആ ഒരു ആഘോഷത്തിൻ്റെ ഇന്ന് ആണുങ്ങളുടെ ദിവസമാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു ആഘോഷം ബാക്കിയിരിപ്പുണ്ട്. പക്ഷെ അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഇന്നത്തെ ദിവസം രാവിലെ തന്നെ വീണ്ടും കുറച്ച് കാഴ്ചകളിലോട്ട് പോയിട്ട് നമുക്ക് ആഘോഷത്തിലോട്ട് പോവാം. ഓക്കെ, ചലിയേ. ഇതൊക്കെ കിത്തനാ ദൂരെ?
I think that one point five kilometer होगा sir.
ഓ അതിനായി. ഓക്കെ, മീൻകുട്ടിക്ക് ഇതാ ഇന്നും വിശ്രമമാണ്. നമ്മൾ ഇതാ വണ്ടിയിലാണ്, ഭയ്യയുടെ വണ്ടിയിലാണ് പോകുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ ഇതിപ്പം ലോവർ നമ്മളുടെ എന്താ പറയുക മാങ്ഷില എന്നൊക്കെ പറയുന്ന പോലത്തെ ആ ഒരു ഗ്രാമമാണിത്. അപ്പം ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. നമ്മളുടെ ശിഖയുടെ വീട് ആ ഒരു ഭാഗത്തേക്കായിട്ടാണ്. കഴിഞ്ഞ വീഡിയോ കണ്ട ആളുകൾക്ക് മനസ്സിലാവും. എന്തായാലും ഇവരുടെ കൂടെയുള്ള നമ്മുടെ ജീവിതം വീണ്ടും തുടങ്ങുകയാണ്. Nowadays Sikkim climate is good, right? Barish is over. മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ ഭാഗങ്ങളിലെ ലാൻഡ് സ്ലൈഡ് വന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നോർത്ത് സിക്കിം സൈഡ്, അതായത് നമ്മളുടെ ഗുരുദ്വാങ്മാർ ലേക്ക് ആ ഒരു ഭാഗത്തേക്കൊന്നുള്ള റോഡുകൾ ഓപ്പൺ ആയിട്ടില്ല. പക്ഷേങ്കിൽ സീറോ പോയിന്റിലേക്കുള്ള റോഡിൽ നമുക്ക് പോകാൻ പറ്റും എന്നാണ് ഞാൻ അറിഞ്ഞത്. നമുക്ക് നോക്കാം, നമുക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുന്നുള്ളത്.
ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് താഴെയായിട്ട് ഇതാ നമ്മുടെ തീസ്ത നദിയാണ് ഭയ്യ.
हाँ, ये तो नदी है।
ഓക്കെ, തീസ്ത നദി ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. നമുക്ക് തീസ്തയിലോട്ടൊന്ന് ഇറങ്ങാം. ഒക്കെ വഴിയെ വഴിയെ വരുന്നുണ്ട് കേട്ടോ. അതിന് ക്രോസ് ചെയ്തിട്ട് ഇതുണ്ട്, അവിടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട്. ഈ തീസ്തയ്ക്ക് കവർ ചെയ്തിട്ടുള്ള കുറേ പാലങ്ങളാണ് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഇവിടെ ഒലിച്ചു പോയിട്ടുള്ളത്. നമ്മളുണ്ടല്ലോ ഒരു ഷോർട്ട് വഴി അല്ലെങ്കിൽ എന്താ പറയുക കട്ട് കിടക്കാന്നൊക്കെ പറയുന്നില്ല, അതുപോലത്തെ ഒരു പരിപാടിയാണ്. ആക്ച്വലി ഇവിടെ ഒരു ബട്ടർഫ്ലൈ പാർക്കുണ്ട്. ഇപ്പോൾ അടച്ചിട്ടാണുള്ളത്, തുറന്നിട്ടില്ല. അപ്പം അതിലോട്ട് പോകാൻ വേണ്ടിയിട്ട് this is the way.
या क्योंकि आप ये आपका क्लोज हुआ है ना ये दिवाली की वजह से, तो इस वजह से
ആ ആ ഓ is വജह സേ ക്ലോസ് ഹുവാ.
नहीं तो टिकट काट के अंदर जाना पड़ता है।
Okay okay. അപ്പം നമുക്ക് ഇവർക്ക് ഈ ലോക്കലുള്ളത് കൊണ്ട് ഇവർക്ക് ഇതുപോലെ അതിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ള ലോക്കൽ വഴികളൊക്കെ അറിയാം. പിന്നെ ഈ ഒരു സമയത്ത് ഇവിടെ ടൂറിസ്റ്റുകളുടെ എണ്ണം നിങ്ങൾക്കറിയാം, ഈ ലാൻഡ് സ്ലൈഡ് വന്നതിന് ശേഷം ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ടൂറിസം പതുക്കെ കയറി വരുന്നേ ഉള്ളൂ. അതിൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കയറി നോക്കാം.
ये आपको स्क्रॉल देख सकते हैं, ये स्क्रॉल बोलते हैं ना ये,
കോൺസാ ആ ഇതുണ്ടല്ലോ, ഇവരിവിടെ ഇതിൻ്റെ അകത്ത് ദാലിനകത്ത് ഇട്ടിട്ട് യൂസ് ചെയ്യുന്ന ഒരു തരം ചീരയാണ് കേട്ടോ.
ट्रेडिशनल
ആപ്കാ ഭാഷ മേ ക്യാ ബോൾത്തെ?
ये सिस्नु बोलते हैं, सिस्नु।
ശിഷ്ണു. ആ ശിഷ്ണു എന്നാണ് ഇതിന് പറയുന്നത്.
हाँ, यस लाइक सिस्नु बोलते हैं इसको, जैसे लाइक दाल बना के, हाँ उसको वो करता है जैसे लाइक खुजली करता है ये।
ഓ ചൊറിയുന്നുണ്ട് എൻ്റെ ദൈവമേ. ആ എൻ്റെ അമ്മ ചൊറിയണയുടെ സാധനം എനിക്ക് പറിച്ചു തന്നത്.
<laughs> ये हाँ ये खुजली करता है ना इसको, ये
ഓ വെറുതെ അല്ല ചൊറിയുന്നത്. ആ ഇത് ഇവിടുത്തെ ചൊറിയണ കേട്ടോ, ഇത് സാധനം മാറിയാ.
ये जैसे लाइक इसका जो है ना ये ये फाइव स्टार होटल में इसका सब इक्विवेलेंट मिलता है, इसलिए बहुत कॉस्ट है, बहुत कॉस्ट है ये।
ആ ബനാത്ത അച്ഛാ, നല്ല ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ചീരയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അതിന് പാറേൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണ് നമുക്ക് പോകാനുള്ളത്. അത്യാവശ്യം അണ്ണാന് അതുപോലുള്ള ചെറിയ ചെറിയ മൃഗങ്ങൾ, അല്ലാതെ വലിയ സാധനങ്ങളില്ല.
बंद गरेको रहेछ।
പിന്നെ ചിലപ്പോൾ ബാഗൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇതർ ബാലു ആക്കിയാ പയ്യ?
बात तो है कि चलते हैं नीचे से, क्या है ये ये देखिए ना ये क्या।
ബാലു ഉണ്ട് കേട്ടോ. ഓ ജയ്സ ജനച്ചായേ.
हाँ
ആ ഇനിയാണ് അഡ്വഞ്ചർ. ആ നമ്മൾ സിറോയിൽ പോയപ്പോ അച്ഛൻ്റെ കൂടെ മതിയാടിയത്, അതിന് ശേഷം മതിയാടിയിട്ടില്ല.
आराम से आइए। हाँ वो ब्लॉगर लोग ऐसे ही करते हैं।
Yes, finally successfully we ended. ആ ഓ ഓക്കെ. ആ ഇതിൻ്റെ ഉള്ളിൽ നടക്കാനൊക്കെ നല്ല അടിപൊളി വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദിഖാന കോൺസ ഇതുണ്ട്. ഇത് ഇവിടുത്തെ ഈ ആപ് ലോഗ് ക്യാ ബോൾത്തെ ഹൈ?
इसको लपसी बोलते हैं, जैसे
लप्सी
ലപ്സി.
लाइक इसका अभी जाम वगैरह भी जो बना के खाते हैं, बहुत सारा खट्टा सा होता है।
ആ
आप भी थोड़ा सा टेस्ट करिए ना, थोड़ा सा
खट्टा आता है।
इसका अचार बना के बहुत खाते हैं ना। इसका पेड़ ये ये देखिए, इसका पेड़ ये ये इसका पेड़ शायद I think per K G one fifty होगा इसका।
പുളിയ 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 ഏ പേട. ഓ ഇതാണ് ഇതിൻ്റെ മരം, വലിയ മരം. Per K G.
हाँ वन फिफ्टी होगा शायद।
ഓ അത്രയും പൈസ ഉണ്ട്. ഇതാണ് കേട്ടോ സാധനം. മാപ്പ് നോക്കി നമ്മൾ കറക്റ്റ് സ്ഥലം സെറ്റാക്കി പിടിച്ചിട്ടുണ്ട്.
यहाँ देखाइरहेको छ नि त यो आँट
ആക്ച്വലി എൻ്റെ ആക്ച്വലി ഈ ബയ്യാജിയാണ് ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ എന്തോ ഒരു ഇതിൻ്റെ അതിൽ വിടുന്ന ആളാ, ബന്ധപ്പെട്ട വേണ്ടപ്പെട്ട ആളാ. അപ്പം കുഴപ്പമൊന്നുമില്ല കയറുന്നതുകൊണ്ടൊന്നും. ക്യാ പോലത്തെ കട്ടൂസ് കട്ടു
कटूस बोलते हैं
कटुस
എന്ന് പറയുന്ന അടുത്ത സാധനം തിന്നുണ്ട തന്നെയാണ്. ഇതിങ്ങനെയുള്ളൊരു എന്താ പറയുക ഒരു കാ പോലെയാണ് വരുന്നത്. കുറച്ച് പുറത്ത് കുറച്ച് മുള്ളാണ്. ആ അതിനുശേഷം അതിൻ്റെ മരം ദാ ഇതാണ് കേട്ടോ.
जैसे।
ये अंदर का खाना पड़ेगा।
ഓ, നമുക്ക് വേണ്ടിയിട്ട് ബട്ടർഫ്ലൈ പാർക്കിൽ അഭിനയിച്ച് തരാൻ വേണ്ടി ഒരു ബട്ടർഫ്ലൈനെ കിട്ടിയിട്ടുണ്ട്. കൊള്ളാം മോനെ, നിനക്ക് ഭാവിയുണ്ട്. ശരിക്കും ടൂറിസ്റ്റുകൾ വരായ്മ നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെ മെയിൻ്റനൻസിലും കാണാൻ പറ്റും. കാരണം ആളില്ലാതെ എങ്ങനെ ഒരുക്കിയിടും അല്ലേ? അത്യാവശ്യം നല്ല പൂമ്പാറ്റകളുണ്ട് കേട്ടോ ഇവിടെ. പൂക്കാലം കറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾക്കറിയാലോ ഇനിയിപ്പോൾ വിൻ്ററിൻ്റെ തുടക്കം തുടങ്ങാൻ പോവാണ്. അപ്പോൾ പൂക്കളൊക്കെ ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ ഇല്ലാണ്ടായി തുടങ്ങുവേ. ഇതാണ് കേട്ടോ നമ്മളുടെ സിക്കിമിൻ്റെ എന്താ പറയുക സ്റ്റേറ്റ് ബട്ടർഫ്ലൈ എന്ന് പറയുന്ന ബ്ലൂ ഡ്യൂക്ക്. അതിൻ്റെ ഒരു ഒരു പ്രതിമ പോലെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുണ്ടാവണം, നമ്മൾ കണ്ടില്ല, നമുക്ക് കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല. പെട്ടെന്ന് കാടിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും ഈ എന്താ പറയുക കൊക്കൂൺ പോലത്തെ സാധനം ഈ പൂമ്പാറ്റ ഉണ്ടാക്കില്ല, ആ ഒരു രീതിയിലാണ് ഇവരുടെ ഈ ഒരു പ്രധാനപ്പെട്ട ബിൽഡിങ് അവരുണ്ടാക്കിയെടുത്തേക്കുന്നത്.
സിക്കിമിൻ്റെ കൂടുതൽ ഗ്രാമക്കാഴ്ചകളുടെ അവരുടെ വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു ചാനൽ നമ്മുടെ ബീരാജ് ഭയ്യയ്ക്കുണ്ട്. അപ്പം ബീരാജ് ബ്രോയിൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഭയ്യേനെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഭയ്യ നമ്മളെ കൂടുതൽ കാഴ്ചകളിലേക്ക് കൊണ്ടുപോകാൻ അത് വലിയൊരു സന്തോഷത്തിന് കാരണമാകും കേട്ടോ. അപ്പം നമ്മളുടെ എല്ലാവരുടെയും സ്നേഹം ഭയ്യയുടെ ചാനലിൽ ഒന്ന് അറിയിക്കണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
യെസ്, ഫൈനലി ഇതാ നമ്മൾ തിരിച്ച് വീടിൻ്റെ ഇവിടേക്ക് എത്തി. അപ്പം ചലേ, you told me in somewhere we can go. Hi ഭയ്യ, ഇത് ശിഖയുടെ അടുത്ത ചേട്ടൻ. ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ ചലേ. സോ നമ്മൾ ഇനിയിപ്പം അടുത്ത സ്ഥലത്തേക്ക് അടുത്ത ആളുകളെ കാണാനായിട്ട് നമ്മൾ വീണ്ടും പോവാണ്. ഇതാ ബൈക്കിലേക്ക് ജാ രഹേ നാ. Come, I am ready.
Are you hungry? You want माथि खान्छ अब क्या राइजिन के पास गया, राइजिन ब्रो के होटल पे गया।
No, I am not hungry. അഭി ചായ പിയാ. हां हैं, കിतना ദൂर है इधर से?
ना वही ऊपर में हूँ।
ഇവിടെയുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവർക്ക് ആർക്കും ഉണ്ടല്ലോ തടിയില്ല. അതിന് കാരണം ഈ മലയാണ്. ഞാനും എന്താ പറയുക, I am also from mountain. Okay,
Oh,
ഞാൻ മലയോര മേഖലക്കാരനാണ്. എനിക്ക് ഈ മലയൊന്ന് catch me if you can.
I am tired.
I am not tired. അയ്യോ, നമ്മളുണ്ടല്ലോ നടന്ന് മല കയറിക്കൊണ്ടേ ഇരിക്കുന്ന നമ്മളുടെ റൈറ്റ് സൈഡിൽ ആ താഴെ ഭാഗത്തായിട്ട് നമ്മളുടെ തീസ്ത റിവർ, ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ ഓടുന്ന അല്ലെങ്കിൽ വേഗത്തിൽ ഒഴുകുന്ന പുഴയാണിത്. കാരണം അറിയാലോ നിങ്ങൾക്ക്, ഇങ്ങനെയുള്ള മലയല്ലേ, താട്ട് വെള്ളം ഒഴുകിയിട്ടുണ്ട്, എന്തായാലും നല്ല സ്പീഡുണ്ടാവും. ആ ഓട്ടം എന്നെ ശ്വാസം മുട്ടിച്ചു. അളിയനെ കെട്ടി ശ്രീധനത്തൊക്കെ തരുമോ, പെങ്ങളെ കെട്ടി ശ്രീധനത്തൊക്കെ തരുമോ?
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയ? വേണ്ടാ.
വാളിയ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
ഈശ്വര.
വൈകുന്നേരം ഉണ്ടല്ലോ വെറുതെ ഇതാ ഇങ്ങനെ നടക്കാനായിട്ട് ഈ ഒരു സൈഡിൽ കൂടി ഭയങ്കര രസമാണ്, ആ ഒരു ചീവീടിൻ്റെ ഒക്കെ സൗണ്ടൊക്കെ കേട്ടിട്ട്. പിന്നെ ഉണ്ടല്ലോ ഇവിടെയുള്ള ആളുകളുടെ, ഞാൻ പറഞ്ഞില്ലേ ശരിക്കും എല്ലാവരും ഫാമിലിയിലെ എല്ലാവരും ശരിക്കും ഭയങ്കര ഫ്രണ്ട്സിനെ പോലാണ്. ആരും ഞാൻ അച്ഛൻ അല്ലെങ്കിൽ ഞാൻ മോൻ ആ ഒരു രീതിയിലൊന്നുമല്ല നിൽക്കുന്നത്, എല്ലാവരും ഫ്രണ്ട്ലിയാണ്, ഭയങ്കര ഫ്രണ്ട്ലി ടോക്കാണ്. നിങ്ങൾ തന്നെ കണ്ടില്ലേ ഞാനിപ്പോൾ ഇവരുടെ വീട്ടിലോട്ട് വന്നപ്പോൾ എനിക്ക് കിട്ടിയ സ്വീകരണം. Nice, come on, do it, you can, come on. അപ്പം അങ്ങനെയാണ് അവർക്കങ്ങനെ നമ്മളെ എങ്ങനെ ഒരു അപരിചിതനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ നമ്മളെ അവർ അവരുടെ ഒരു ഫാമിലിയിലെ അംഗമായിട്ടാണ് കണക്കാക്കുന്നത്. അത് ഇവരുടെ ഒരു നാടിൻ്റെ പ്രത്യേകമായിട്ട് സിക്കിമിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. What is that something? Oh മലയണ്ണാൻ. It's not ready നാ? നോ. ഓരോ മലയുടെ സ്റ്റെപ്പ് കഴിഞ്ഞ് കയറി വരുമ്പോഴത്തേക്കും നമ്മളിതാ ഇതുപോലുള്ള വീടുകളുടെ ഏരിയയിലേക്കാണ് എത്തുന്നത്. ചെറിയ മല കട്ട് ചെയ്ത് അവിടെ വെച്ചേക്കുന്ന കണ്ടില്ലേ നിങ്ങൾ, മരമാണ്, ഭിത്തി മരവും അതുപോലെ തന്നെ ബാമ്പും അതിൻ്റെ അകത്ത് ചെറിയ സിമെൻറ്റൊക്കെ തേച്ചിട്ടുണ്ട്. നല്ല വെടിച്ചിലം കോഴി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത സ്റ്റെപ്പിലോട്ട് നമ്മൾ കയറും. അവിടെയും വീട്, അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ഇവിടെ കൃഷിയും അതുപോലെ തന്നെ വീടും ഉള്ളത്.
कान्छी कहाँ छ?
കഞ്ചി കഞ്ച കഞ്ഞി കുടിച്ചോന്നാണോ ദൈവമേ, എന്തോ ചോദിക്കുന്നുണ്ട്.
ओइ
അങ്ങ് മലയുടെ മേലെ ആൾ നിൽപ്പുണ്ട് കേട്ടോ. മലയാളം ആ യെസ്, സേവാരേ സേവാറോ, ആ സേവാരോ, എൻ്റെ അമ്മേ സേവാരോ. ഓ അതെ ഇവിടെയും സേവാരൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് പോവട്ടെ അവിടെ നിന്ന്. എൻ്റെ അമ്മൂമ്മ ആ
खाली खुट्टा होइन, ह्याप्पी बर्थडे सेवा।
ആ സേ ഓ അങ്ങനെയാണ് പറയുന്നത്. കണ്ട അമ്മൂമ്മയുടെ മൂക്കിലൊക്കെ ഇട്ടേക്കുന്ന സാധനമാണ്. ബഹുത് സുന്ദർ, ബഹുത് സുന്ദർ.
सुन्दरै सुन्दरै त हुन्छ अन्त। यो यो बोजू बोजू काकी
എന്താ ഇവിടെ ഈ അമ്മൂമ്മയുടെ മുഖത്തുണ്ട് സേവാരോ. പിന്നെ നമ്മുടെ അപ്പൂപ്പൻ. ആ
ज्वाइँ होइन है।
അപ്പം മണ്ണൊക്കെ തേച്ച നല്ല അടിപൊളി ഒരു വീട് കണ്ടെങ്കിൽ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയേക്കുന്ന.
अब यो घरहरू नि खिचेर लानु यस्तै छ।
ബേർത്ത് സുന്ദരേ ലക്കടീക്ക.
ल
Take a pictures and take it.
ആ ഷുവ ഷുവ ഷുവ, അതല്ലേ ഞാനും എടുത്തോണ്ടിരിക്കുന്നത്. അമ്മൂമ്മയുടെ കൂടെ ആ ഒരു വീടിനോട് ചേർന്നിട്ട് ഞാനിത് ഒരു പിക്ചർ ഇത് ഇവിടെ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തു.
खरायो किन
ഇവനിവിടെ എൻ്റെ എടുത്തില്ല എന്ന് പറഞ്ഞ് ഇതും പറഞ്ഞ് വന്നിട്ടുണ്ട്. അമ്മൂമ്മ ഒരു സത്യം പറഞ്ഞു, എനിക്ക് നിൻ്റെ ഭാഷ നിനക്ക് എൻ്റെ ഭാഷ അറിയത്തില്ല, അപ്പം സന്തോഷമായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് ബൈ ബൈ.
Bye bye.
വരുന്ന മോനെ ബാ.
हजुर।
ഇല്ല Tyson, ആ
Tyson, Tyson.
Tyson Tyson
Tyson come on.
ऊ त्यो फोटो खिच्छ टाइसनले। ऊ
പട്ടികൾക്ക് പിന്നെയുണ്ടല്ലോ ഭാഷയുടെ ഒന്നും ആവശ്യമില്ല. ഇതാണ് ഈ ഭാഷ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. ഇതിപ്പോൾ പട്ടിയാകുമ്പോൾ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട്
Bablu Tyson.
ഇങ്ങോട്ട് വരാനാണെന്നും പിന്നെ ഭക്ഷണം നമ്മൾ എടുത്തു വന്നിട്ടുണ്ടത് കഴിക്കാനാണെന്നൊക്കെ അതിനെ ഇവിടെ ലോകത്തിൻ്റെ ഏത് മൂലയ്ക്ക് പോയാലും അതിന് മനസ്സിലാവും കേട്ടോ. അതാണ് ഭാഷയുടെയും ഭാഷ ഇല്ലായ്മയുടെയും വ്യത്യാസം. കയറി നമ്മൾ അടുത്ത മലയുടെ ഈ മലയുടെ തന്നെ അടുത്ത സ്റ്റെപ്പിലെത്തി. അപ്പോൾ ഇവിടെ ഇതാ അടുത്ത വീട്. എല്ലാവരുടെ അടുക്കള സെപ്പറേറ്റ് ആയിരിക്കും എന്നുണ്ടെങ്കിൽ ഈ പഴയതായിട്ട് കാണുന്ന അടുക്കളയും മറ്റേത് ഇവർ താമസിക്കുന്ന സ്ഥലം അങ്ങനെയാണ് കേട്ടോ ഇവിടെയുള്ള. നല്ല കെട്ടില്ലാൻ പോലത്തെ കോഴികളുണ്ട് കേട്ടോ ഇവിടെ. നല്ല നാടൻ കോഴികൾ, മലയൊക്കെ കയറി നല്ല തടി വെച്ച ആരോഗ്യമുള്ള കോഴികൾ.
भयो यो हाफ मात्रै गरेँ।
നേരെ നമ്മളുണ്ടല്ലോ ആ ഒരു അടുക്കളയിലോട്ടാണ് വന്നത്. അപ്ക ഫേസ് നൈ ഫ്രൈ ആ ഫ്രൈ അതാ നമ്മളുടെ ചിപ്സ് ഇവിടെ ഉണ്ട്.
नहीं नहीं ऐसे नहीं है।
അപ്പോൾ ഇവർ ഉണക്കിയിട്ട് ഇവിടെ ചിപ്സ് വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിഖ പറഞ്ഞു ഓക്കെ എന്നാൽ നമുക്ക് ചിപ്സ് കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് ശിഖയുടെ ഫ്രണ്ട്സാണ് വീഡിയോയുടെ മുമ്പിൽ വരാൻ വേണ്ടിയിട്ട് ഭയങ്കര ശരം, ബോത്ത് ശരമേന ശരം. കാരണം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരുത്താം. ഏഹ് ഇപ്പം എന്തായാലും ഞാൻ ചിപ്സ് കഴിച്ചിട്ട് ഒരു ലെവലാക്കട്ടെ. നമ്മുടെ പൊട്ടറ്റോ അതുപോലെ തന്നെ അത് ഫ്രൈ ചെയ്തതും അതിൻ്റെ കൂടെ തന്നെ ദ നംകിൻ ചായ ഇതാണ് ഇവിടെ ഉള്ളത്.
ल यसले ब्लक गर्नु अन्त हो त रहेछ त।
സേവാരോ
जाओ।
एक हाय बोलो वीडियो में, एक हाय बोलो ना मेरा हैं बाद में करेगा ना।
बाद में करेंगे ना आपको ना ये एक उधर ना एक वो करेगा, एक उधर ना हमारे हम लोग ना
ആ സസ്പെൻസ്. അവർ മുഖം കണ്ടാൽ നിങ്ങൾ എന്താ പറയുക, ഭയങ്കര സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളാണ്. ഞാൻ മുഖം കാണിക്കാം. ഈ ചായ കുടിച്ചു കഴിഞ്ഞവരുടെ മുഖം ഞാൻ കാണിക്കാം കേട്ടോ. क्या है ना ब्यूटी क्या है, ऐसा बाम्बू में बनाते हैं ना, बाम्बू में वो ये पहाड़ के साथ ये देखने के लिए बहुत अच्छा है, बहुत सुंदर है। അപ്പോൾ ഇതാ ഇവരാണ് കേട്ടോ നമുക്ക് chips. Thanks for the chips. Okay, thank you so much.
Welcome. Welcome.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെല്ലാവരും കൂടി വീണ്ടും തിരിച്ച് മല ഇറങ്ങി താഴോട്ടേക്ക് പോവുകയാണ്. Oh, tell your names.
My name is Pramila.
Okay
She is my sister.
My name is Paru.
okay. പർമിളേനെ നമ്മൾ Elder sister.
She is my elder sister.
Okay, നമ്മൾ അഞ്ച് വർഷം മുമ്പ് കണ്ടിട്ട്, five year back right?
Hello. Yeah.
അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. അന്ന് പക്ഷേ ഇത്ര വലിയ നാണമില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഭയങ്കര നാണമായി. ചലേ Don't look the camera, okay? Just acting. Ka, actually right now where we are going?
Where I don't know. We are just going.
We are just going, okay. നമ്മൾ വെറുതെ ഗ്രാമ വഴികളിലൂടെ ഒരു ഗ്യാങ് ആയിട്ട് അങ്ങോട്ട് നടക്കുകയാണ്. ദാ ഇവിടെ ഈ നടക്കുന്ന വഴികളിലൊക്കെ നമ്മളുടെ ബ്ലാക്ക് കാർഡമം ഇല്ലേ, ബ്ലാക്ക് കാർഡമത്തിന്റെ കൃഷിയുണ്ട്. ജസ്റ്റ് ഫുള്ള് നല്ല കിടിലം പോലത്തെ നടകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വീണ്ടും നമ്മളിങ്ങനെ മല, ശരിക്കും നട കയറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മല കയറുക തന്നെയാണ് കേട്ടോ നമ്മളെ. യെസ്, ഇത് ഇവിടുത്തെ ട്രഡീഷണൽ, ആ ശരിക്കും നല്ല ട്രഡീഷണൽ വീട് തന്നെയാണ് കേട്ടോ. എനിക്ക് നല്ല രസമുണ്ട്. ദസൂരെ ദസി ദസി ഇതേനാ. Today is boys day, right? ആജ് ലഡ്കാ ലോകം കാ ദിന നാ. ആ അപ്പം ഇന്ന് നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കണം. It's A nice house, നല്ല വീടല്ലേ നോക്കി നിങ്ങൾ കാണാനായിട്ട്. ഈ ഒരു മലയുടെ മേലെയായിട്ട് കുറേ ചേട്ടന്മാർ ഒക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഹലോ ഹലോ, ഇവിടെ ഉണ്ടല്ലോ. ആക്ച്വലി നമ്മളൊരു we missed, right? We missed ശരിക്കും. യാ that പിഗ്ന. ഇവരിവിടെ ആ ഒരു പന്നീനെ കൊന്ന ആ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം കട്ട് ചെയ്ത് മൊത്തം ഇറച്ചിയൊക്കെ ആക്കി സെറ്റാക്കി വെച്ച്, അല്ലെങ്കിൽ ഇവർ ആ ഒരു കൊല്ലുന്ന രീതിയൊക്കെ, ആ കൊല്ലുന്ന കാണിച്ചില്ലെങ്കിലും ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ കണ്ടിട്ട് എനിക്ക് പറഞ്ഞു തരാമായിരുന്നു. കുറച്ച് ഭീകരമാണ് കേട്ടോ, കുറച്ച് ഭീകരമാണ്. ആ എന്തായാലും നമ്മളത് മിസ് ചെയ്തു. ആ ഫ്ലവർ ഓക്കെ. ഇതുണ്ട് ഈ ഒരു വീടും കണ്ടു നിങ്ങൾ. പഴയ വീടിനാണെങ്കിലും ബാൽക്കണി ഉണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, പുറത്തുനിന്ന് ഇങ്ങനെ നമ്മൾ ഉത്തരാഖണ്ഡിലൊക്കെ കണ്ട പോലെ തന്നെ ഇത് പുറത്തുനിന്ന് ഇങ്ങനെ ചെറിയൊരു നട വെച്ചിട്ട് മേലെ വുഡനാണ്, വുഡൻ മരം കൊണ്ട് തന്നെയാണ് മേലത്തെ ആ റൂഫ് കാര്യങ്ങളും ഉണ്ടാക്കുന്നത്. അതിൻ്റെ മേലെ വീണ്ടും വന്നിട്ട് ഇപ്പോൾ അവർ ഷീറ്റ്, ടിൻ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. മുമ്പ് ടിൻ ഷീറ്റ് അല്ല, ഇവിടെ ഉള്ള ഒരു സ്ലേറ്റ് ടൈപ്പ് സാധനം കിട്ടുമായിരുന്നു. ആ ഒരു കല്ല് ഇവർ വെക്കാറുണ്ടായിരുന്നത്. എന്തായാലും നല്ല ചെടിയൊക്കെ വെച്ചിട്ട് നല്ല സുന്ദരമാക്കിയിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ വന്നത്, ഹായ് കോഴി, ആ ഇവിടെ പോൾട്രി ഫാം ഉണ്ട് കേട്ടോ. ആ നമ്മൾ വ we are came here for pluck flowers, right?
Ah, marigold.
ആ നമ്മൾ പൂ പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ പൂക്കളുണ്ട്. Let's start. നമ്മുടെ സൂര്യകാന്തി പൂ അതുപോലെ തന്നെ ജമന്തി പൂ ഒക്കെ ദാ ഇവിടെ നല്ല രീതിയിലുണ്ടായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഞാൻ പറഞ്ഞില്ല, ഇവിടുത്തെ മണ്ണ് നല്ല അടിപൊളി, അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ നല്ല അടിപൊളി പുഷ്ടിയോടെ ഉണ്ടായി വരുവേ. അപ്പോൾ ഇവർ പൂ പറിക്കൽ തുടങ്ങി. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ മറ്റൊരു സത്യം തിരിച്ചറിഞ്ഞത്. നമ്മുടെ ശിഖയ്ക്കുണ്ടല്ലോ താര, താര താര എന്ന് പറയുന്നൊരു പേര് കൂടി ഉണ്ട് കേട്ടോ. Is this your official name? Normal name?
Don't expose me, please. Don't expose me. I am good as Sikha.
Okay. Shikha എന്നുള്ളത് ശിഖയുടെ ശിഖ വിളിപ്പേരാണ്. പക്ഷെ ഇവളുടെ ഒഫീഷ്യലായിട്ടുള്ള പേര് താര എന്നാണ് കേട്ടോ. സോ താര.
കുറച്ച് നേരം ഉണ്ടല്ലോ ഇതാ ഈ ഒരു മൗണ്ടൻ്റെ മേലെ ഇവിടെ ഒരു കല്ലുണ്ട്. Shikha, can you please hold? ഇതാ ഈ ഒരു കല്ലിൻ്റെ മേലെ ഇരുന്നേ ഇതാ അങ്ങ് അവിടെ കാണുന്ന ആ ഒരു നമ്മുടെ ഹിമാലയൻ മലനിരകളും നോക്കി വെറുതെ ഇങ്ങനെ ആ താഴെ പുഴ ഒഴുകുന്ന ഒരു സൗണ്ടൊക്കെ ഉണ്ട്. അതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയുണ്ടല്ലോ ഭയങ്കര രസമാണ് ശരിക്കും ഉണ്ടല്ലോ. നമ്മളുടെ മൈൻഡ് ഭയങ്കരമായിട്ടും ക്ലിയർ ആകും. അതുപോലെ തന്നെ നമ്മൾ ഒരു എന്താ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഈ ഒരു മേഖല, ഈ ഒരു ഏരിയ തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും ഹിമാലയൻ റേഞ്ചസിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നതും കേട്ടോ. സൂപ്പർ. ആക്ച്വലി നമ്മളെല്ലാവരും കൂടിയാണ് പൂ പറിക്കാൻ വന്നതെങ്കിലും നമ്മുടെ പർമിളയുടെ ചേച്ചി മാത്രമാണ് കേട്ടോ അവിടെ പണിയെടുക്കുന്നത്. ബാക്കി എല്ലാവരും ഫോട്ടോഷൂട്ടുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പൂ പറിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ നമ്മൾ വീണ്ടും തിരിച്ചതാ വീട്ടിലേക്ക് എത്തി. നമ്മുടെ അപ്പൂപ്പൻ ഹായ്. ഞാൻ ശരിക്കും ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങ് ഇതാ ഇന്ത്യയുടെ ഇങ്ങേ അറ്റത്ത് സിക്കിമിൻ്റെയും ഇങ്ങ് വടക്ക് ഭാഗത്ത് ഒരു മലയുടെ മേലെയുള്ള ഒരു വീട്ടിലാണ്. ശരിക്കും ഇത് ആളുകൾക്കാരെയൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ സോഷ്യൽ മീഡിയ എത്രമാത്രം പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നത്. കാരണം ഞാൻ ഇങ്ങനെ ഇവിടം വരെ എത്തിപ്പെടാനും ഇവരെയൊക്കെ പരിചയപ്പെടാനും ഒരു പ്രധാനപ്പെട്ട കാരണം യൂട്യൂബ് എന്ന് പറയുന്ന ആ ഒരു മാധ്യമം ഉള്ളത് കൊണ്ടാണ്. ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്, അതുവഴി ആളുകൾ ഇങ്ങനെ കാണും, അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് ഇവർക്കും അറിയാവുന്നതുകൊണ്ടാണ് എനിക്കും ഇത്രയധികം അക്സെപ്റ്റൻസ് ഇവിടെ കിട്ടുന്നതെന്നാണ് എനിക്കൊരു ഒരു തോന്നൽ. രണ്ട് തരത്തിലുണ്ട്, എന്നാലും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു ഈ ഒരു സാധനമാണ് കേട്ടോ.
पहाडको फोटो खिचेर कहाँ पुर्याइसक्यो बिजनेस।
അപ്പം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു വൻ സംഭവമാണല്ലേ, അല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം?
फेरि
ബാജോ ബാജോ ऊपर जा सकता है देखने के?
सकेगा।
हाँ चले ചലന. ആ ആ അജയ്ക്ക് അധികം നടക്കാൻ വയ്യ എന്നാണ് പറഞ്ഞത്. എന്നാലും വാ, നമുക്ക് തന്നെ പോയി നോക്കാം. ആ ഇതാ നമ്മളുടെ ബാബൂസ്. ഹലോ നാണക്കാരൻ, ഭയങ്കര നാണമാണ് കേട്ടോ. ആ ദിക്കാവോ കേർക്ക് ദിക്കാവോനാ?
घर देखा न, किन जङ्गली भएको, जान जा बच्चा, घर देखाइदे जा।
ആ ആ ഓക്കെ,
यता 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 माथि
ഇത് ഊപ്പർ ഊപ്പർ. ആ yes, ups, good boy, very good boy. ആളൊരു നാണക്കാരനായിരുന്നു. ഞാൻ നേരത്തെ വരുമ്പോൾ അവിടെ പറയൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അവൻ മിണ്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞ് പറഞ്ഞ് അയ്യോ അവൻ പെട്ടെന്ന് കയറി പോയില്ല, എനിക്ക് കയറാൻ ശരിക്കും ചെറിയ ഇടുങ്ങിയ വഴിയാണ് മരം കണ്ടുപിടിക്കുന്നത്. അതിങ്ങനെ കയറി വരുന്നത് ദാ ഇതുപോലത്തെ ചെറിയ കുഞ്ഞു ബാൽക്കണിയാണ് കേട്ടോ. കുട്ടി ബാൽക്കണി, കുട്ടി ബാൽക്കണിയിലേക്കാണ്. എന്തി അവൻ, എന്തി അവനെ കാണാനില്ല. അയ്യോ ബാബോ, വാവേ, മോനെ, മോനു, മോനെ അതുവഴി അത് പോയി. ആ എന്തായാലും ഇത് ഇവിടെ നിൽക്കുമ്പോൾ ഉള്ള കാഴ്ച ഇങ്ങനെയാണ്. കണ്ടില്ലേ നിങ്ങൾ? നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആ ഒരു മല തന്നെയാണ്. ഓ എന്നാ രസമാണെന്നറിയാമോ ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇവിടെ നിൽക്കാനും ആ ഒരു മലയൊക്കെ നോക്കി ഇരിക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഉണ്ടല്ലോ ഇവരിതാ ഈ ഒരു ഭാഗത്ത് ഈ കാണുന്ന മൊത്തം നമ്മളുടെ ചോളമില്ലേ, ചോളം ഇങ്ങനെ ഉണക്കി വെച്ചേക്കുന്നതാണ്. ഈ ഒരു സ്ഥലത്ത് ഇവരുടെ കൃഷിയിടത്തിൽ തന്നെ ഉണ്ടാക്കിയേക്കുന്നതാണ്. ഈ തണുപ്പ് കാലം തുടങ്ങുന്ന സമയത്ത് ഇതൊക്കെ എന്താ പറയുക, പോപ്കോൺ ആക്കിയിട്ടും അല്ലെങ്കിൽ വറുത്തിട്ടും ചുട്ടിട്ടും ഒക്കെയാണ് കേട്ടോ ഇവരുടെ ഭക്ഷണമായിട്ട് വരുന്നത്. ബഹുത് സുന്ദരേ സുന്ദരേ. ഇതാ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ നടുമുറ്റവും ഒക്കെ കാണാവേ. അത് അത് അതിഥികളൊക്കെ വരുമ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുന്ന, അല്ലെങ്കിൽ ചായയൊക്കെ കുടിക്കുന്ന സ്ഥലം. ഇതെന്നെ മോൻ്റെ ആരുടെയെങ്കിലും ആയിരിക്കണം അപ്പുറത്തെ റൂം, ഇത് ഇവരുടെ റൂം. അങ്ങനെ വീടുകൾ അടുപ്പിച്ചടുപ്പിച്ച് പണിയുന്ന രീതിയാണ് കേട്ടോ. What's your name?
यहाँ यहाँ हेर अरे। नानीले नानीले
ഹാ, oh nice name, good name. In which class you are study?
One.
One, class one. Okay, which is your favourite subject?
S
Subject Sasti, English, Hindi, maths?
English मान्छेहरू
നാണക്കാരുടെ നാണം ഞാൻ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. What is your favourite food? Mango. You like mango? What mango? Big mango or small mango? Small mango. Okay. Then who is your favourite actor?
लाटा उठ्यो त छिटो भन्नु नि
Film actor. Who is your favourite film actor? No film film നഹീ ദേഖാ നാ?
English पढ्नेहरू।
ഓക്കെ, ആള് പേടിച്ചേ കണ്ടോ. അങ്ങനെയാണ് പിള്ളേരുടെയൊക്കെ നാണം മാറ്റുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. Okay, tata, bye bye, see you, see you. ആ നമ്മൾ താഴെ നിന്ന് കണ്ട അമ്മൂമ്മമാർ അവരിവിടെ വന്നിട്ടുണ്ട്. ഒരമ്മൂമ്മ ഇവിടെ, ഒരമ്മൂമ്മയുടെ വീട് താഴെ, അങ്ങനെയാണ് കേട്ടോ. അയ്യോ ശിഖനൊന്നും കാണാനില്ലല്ലോ, വീട്ടിൽ പോയി. ഇനി എന്നെ ഇവിടെ വിട്ടിട്ട് പോയോ? നാനി ബോലോ നാനി ബോലോ നാനി ബോലോ
नानी बोल्यो नानी बोल्यो एकदम खायो गनायो नानी बोल्यो नानी।
ബോലോ നാനി ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങള്? ഭയങ്കര രസം എനിക്ക്.
मजा पो हुन्छ यस्तो भैयाहरूसँग बोल्नु मजा लाग्छ। मेरो छोरा अच्छा राम्रै
ഓ അച്ഛ കൈസ, അച്ഛ കൈസ ബോലേഗ ദാമ്രോ ദാമ്രോ
राम्रो र दामी। यो
ദാമ്രോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് കേട്ടോ. വാവ്, നൈസ്.
हेर्नु त ल मलाई लान्छ कि क्या अरे भन्नु नि उता हिन्दीबाट ए के अरे।
അങ്ങനെ അമ്മൂമ്മയുടെ സ്റ്റോക്ക് കഴിഞ്ഞു കേട്ടോ.
ഭയങ്കര ആക്റ്റീവായിട്ടുള്ള അമ്മൂമ്മ. എനിക്ക് തോന്നുന്നുണ്ടല്ലോ എന്തായാലും ഒരു തൊണ്ണൂറ് വയസ്സ് നൂറ് വയസ്സിനൊക്കെ അടുത്ത് അത്ര ഉണ്ടാവുമായിരിക്കണം. കാരണം ഉണ്ട് മുഖം കണ്ടാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടോ? മുഖം കണ്ടങ്ങള് ദാമ്രോ ദാമിയോ?
दामी या या खेले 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 एकदम नाचे है, मजा हुए गए ह्याप्पी बर्थडे यो दिवालीमा।
ആ, ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ടെങ്കിൽ അത് ടി വിയിൽ വരുന്ന വരുമോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡാൻസ് കളിച്ചിട്ടുണ്ട്, അത് ടി വിയിൽ വരും, ഞാൻ ടി വിയിൽ കാണിക്കാന്ന് പറഞ്ഞ്. നിങ്ങൾ ടി വിയിൽ കാണുന്നവരാരൊക്കെയുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്ത്. ഓ കാഞ്ചേ ഗ്യാക്കല്ലോ ഗ്യാക്കല്ലോ വിളിക്കുന്നതാണ്. ഏ ചെറിയ കുട്ടി, ചെറിയ പെൺകുട്ടി വരൂ വരൂ എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. That is the meaning right? Yeah. നമുക്ക് വേണ്ടിയുണ്ടല്ലോ ദാ തിരിച്ച് ഈ താഴത്തെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം. ഹൈ, അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ശിഖ സെറ്റാക്കി തരും കേട്ടോ ഇപ്പൊ.
उता उता यता।
ആ
She don't want to show that chula.
ഓ, ഇവരുടെ പണ്ട് കാലത്തുള്ള പാട്ട് പാടി ഡാൻസ് കളിക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ.
के गर्नु कान्छी पालम पातेन, के गर्नु कान्छी पालम पातेन। ए
Thank you thank you.
Thank you, thank you.
ഇതുണ്ടല്ലോ എന്തിൻ്റെ പവറാന്നറിയാമോ? നമ്മളുടെ എന്താ പറയുക, അരി കൊണ്ടുണ്ടാക്കുന്ന ഒരു പ്രത്യേക തരം സാധനം ഇവിടെ കിട്ടും. അതിൻ്റെ ഒരു പവർ ഇവിടെ കിട്ടും കേട്ടോ. എത്ര പ്രായമായാലും ആൾക്കാർക്ക് ഭയങ്കര എനർജി ആയിരിക്കും. Bye, thank you, see you, bye. Okay, see you. Okay, ചലേ, bye bye. അപ്പം നമ്മൾ ഇവരോടെല്ലാം ബൈ പറഞ്ഞിട്ട് ഇതാ തിരിച്ച് താഴത്തേക്ക് ഇറങ്ങുകയാണ് നമ്മളുടെ ശിഖയുടെ വീട്ടിലേക്ക്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇന്ന് ആണുങ്ങളുടെ ആഘോഷ ദിവസമാണ്. അന്നേരം ഇപ്പം ആണുങ്ങളുടെ ആഘോഷത്തിനായിട്ട് രാത്രി നമ്മൾ പാട്ടൊക്കെ പഠിച്ച് പോകണം. അപ്പോൾ അവിടെ താഴെ നമ്മൾ നേരത്തെ കണ്ട ബയ്യയും മറ്റേ നമ്മളുടെ ബായിയും ഒക്കെ വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ.
കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് യാത്ര നമ്മൾ വീണ്ടും തുടരുന്നു.
കാശ്മീരിലേക്ക് നമ്മൾ നടത്തുന്ന ഗ്രൂപ്പ് ടൂറുകളെ പറ്റി നിങ്ങൾക്കറിയാലോ. നമ്മളുടെ അടുത്ത കാശ്മീർ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ വർഷം മുഴുവൻ ഇൻഡിവിജ്വൽ പാക്കേജുകളും ലഭ്യമാണ്. അതിനും ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.